ഒരിക്കൽ മധുരമീനാക്ഷി ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രത്നമൂക്കുത്തി കാണാതെ ആവുകയും അമ്പലത്തിലെ ശാന്തിക്കാരനോട് രാജാവ് ചോദ്യം ചെയ്തു. എന്നാൽ ആ മൂക്കുത്തി എവിടെയെന്ന് അദ്ദേഹത്തിനറിയാനായില്ല. നാൽപ്പത് ദിവസത്തിനുള്ളിൽ കണ്ടെത്തിയില്ലെങ്കിൽ ശിരച്ഛേദം എന്നായിരുന്നു ശിക്ഷ. അവസാന ദിവസം ഒരാഴ്ചയോളം നീണ്ട അനർഘാന്വേഷണത്തിനൊടുവിൽ ശാന്തിക്കാരന് ദിവ്യ സന്ദേശം ലഭിച്ചു, അമ്പലത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന്. ദേവിയുടെ പ്രത്യക്ഷതയിൽ അവൻ ഓടിപ്പോകുകയും ദിവ്യപ്രകാശം അവനെ വഴി കാണിക്കുകയും ചെയ്തു. ദേവി അപ്രത്യക്ഷമായപ്പോൾ അവൻ വഴിയമ്പലത്തിൽ ചെന്ന് ഉറങ്ങി. പിറ്റേന്ന് അവൻ ഉണർന്നു നോക്കിയപ്പോൾ താനൊരു പുതിയ ക്ഷേത്രത്തിൽ ആണെന്ന് മനസ്സിലാക്കി. അവിടെ ദേവി പ്രത്യക്ഷമായി. രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ വിശ്വസിച്ചില്ല. പക്ഷേ ശാന്തിക്കാരനെ തൊട്ടപ്പോൾ ദേവിയെ പ്രത്യക്ഷമായി കാണാൻ കഴിഞ്ഞു. ഇവിടെ ഞാൻ കുമാരനല്ല, ഇനി ഞാൻ ഇവിടെ തന്നെയാണ് കഴിയുക, ദേവി പ്രസ്താവിച്ചു. പരശുരാമൻ പൂജിച്ച വിഗ്രഹം പുഴയിൽ ഉണ്ട്, അതിനെ ഇവിടെ പ്രതിഷ്ഠിക്കണം എന്ന് ദേവി ആഗ്രഹിച്ചു. ദേവി രൂപം കൊണ്ടതോടെ ക്ഷേത്രം സമ്പന്നമായി വളർന്നു, ഉത്സവങ്ങൾ ആരംഭിച്ചു. ഇന്നുവോ മധുരനമ്പൂതിരിമാർ എന്നറിയപ്പെടുന്ന വംശക്കാർ അവിടെ തുടരുന്നു. അമ്മേ Kumaranalloor അമ്മേ ശരണം.